ചക്ക കൊമ്പന് പിന്നാലെ ഇടുക്കി പൂപ്പാറ ടൗണിൽ ഇറങ്ങി മുറിവാലൻ കൊമ്പൻ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ പൂപ്പാറ ടൗണിന്റെ സമീപമാണ് കാട്ടാന എത്തിയത് ഏറെ നേരം മേഖലയിലെ തേയിലക്കാട്ടിൽ ചെലവഴിച്ച കൊമ്പൻ പിന്നീട് എസ്റ്റേറ്റ് പൂപ്പാറ ഭാഗത്തേക്ക് മാറി കഴിഞ്ഞ ദിവസം ചക്ക കൊമ്പൻ ടൌണിന് സമീപം എത്തി ആശങ്ക പടർത്തിയിരുന്നു ഇതിനുശേഷം ഇന്നലെ രാവിലെയാണ് മുറിവാലിനും മേഖലയിലെത്തിയത് കൊച്ചി ധനുഷ്കോടി ദേശീയപാത മുറിച്ചു കടന്ന കൊമ്പൻ ടൌണിലേക്ക് കടക്കുവാൻ ശ്രമിച്ചു നാട്ടുകാർ വിളിച്ചതിനെ തുടർന്ന് ആന പിന്തിരിഞ്ഞു പിന്നീട് തോട്ടത്തിൽ ഏറെ നേരം ചെലവഴിച്ച ശേഷമാണ് ജനവാസ മേഖലയിൽ നിന്ന് മാറിയത് കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ ടാങ്ക് ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു ഇതിനുശേഷം കാട്ടാനക്കൂട്ടം വീടുകൾക്കും കൃഷിയിടങ്ങൾക്കും നേരെ ആക്രമണവും നടത്തിയിരുന്നു മേഖലയിൽ ആർആ്ടിയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന ആരോപണമുയരുന്ന സാഹചര്യത്തിലാണ് കാട്ടാനകൾ തുടർച്ചയായി ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് ന്യൂസ് ഇടുക്കി